ഈ കാണുന്ന പ്ലാസ്റ്റിക് കയറാണ് കുത്തനെയുള്ള കയറ്റം കയറുന്ന ഭക്തരുടെ ഏക ആശ്രയം. കയ്യിൽ വിയർപ്പോ കയറിൽ നനവോ ഉണ്ടെങ്കിൽ പിടിവിട്ട് പാറമേൽ വീഴും. അങ്ങനെ വീണവരുമുണ്ട് നിരവധി. ഭാഗ്യം കൊണ്ട് ആർക്കും വലിയ പരുക്ക് പറ്റിയില്ലെന്ന് മാത്രം. ഒട്ടും ബലമില്ലാത്ത പ്ലാസ്റ്റിക് വള്ളികൾ ഉപയോഗിച്ചാണ് കയറിൻ്റെ മരത്തോട് ചേർത്ത് കെട്ടിയിരിക്കുന്നത്. പരിക്കുകളേൽക്കാതെ ഇതുവഴി സന്നിധാനത്തെത്താൻ സാക്ഷാൽ അയ്യപ്പൻ തന്നെ കനിയണം.
പക്ഷേ ഇവിടെ ഈ വടത്തിന് കാര്യമായിട്ടൊരു ഉറപ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നമ്മുടെ ജീവൻ ഇപ്പം തന്നെ മേളിൽ ഒരാൾ ഒരു അയ്യപ്പൻ മരിച്ചെന്നാണ് അറിഞ്ഞത്. ഇത് നമ്മളിവിടുന്ന് മുകളിൽ ചെല്ലുന്നത് സാക്ഷാൽ അയ്യപ്പൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. അത്രേ നമുക്ക് പറയാനുള്ളൂ.
മണ്ഡലകാലം തുടങ്ങിയപ്പോൾ മുതൽ സത്രത്തെ അസൗകര്യങ്ങൾ പലതവണ മാധ്യമങ്ങൾ ഉൾപ്പെടെ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. എന്നിട്ടും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു നടപടിയും സ്വീകരിച്ചില്ല. വനത്തിനുള്ളിൽ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടാൽ വേഗത്തിൽ വൈദ്യസഹായം എത്തിക്കാനും മതിയായ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടില്ല. ഈ സീസണിൽ ഇതുവഴി സഞ്ചരിച്ച 3 തീർത്ഥാടകർക്കാണ് യാത്രാമധ്യേ ജീവൻ നഷ്ടമായത്. ദേവസ്വം ബോർഡും സർക്കാരും അടിയന്തരമായി സത്രത്തെ പരിമിതികൾ പരിഹരിച്ചില്ലെങ്കിൽ ഇതുവഴിയുള്ള തീർത്ഥാടനം ഇനിയും കഠിനമാകും. Mathrubhumi news, Kumily.